ഒരു വീട്ടിൽ താമസിക്കുന്ന നാല് സഹോദരങ്ങൾ ഒരുമിച്ചാണ് താമസമെങ്കിലും അവർ എന്നും ഒറ്റയ്ക്കായിരുന്നു. സ്നേഹം എന്താണെന്ന് അറിയാത്ത, പരസ്പരം കാര്യമായി മിണ്ടാത്ത, എന്തിനും ഏതിനും തല്ലുകൂടുന്ന നാല് പേർ. കുമ്പളങ്ങി കായലരികത്തെ ആ പൊളിഞ്ഞു വീഴാറായ വീട് അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരിടം മാത്രമായിരുന്നു. പരസ്പരം വെറുത്ത് നടന്ന അവർ എങ്ങനെയാണ് സ്നേഹിക്കാൻ പഠിച്ചത്? സ്നേഹമില്ലാത്ത ആ കെട്ടിടം എങ്ങനെയാണ് ഒരു വീടായി മാറിയത്? മലയാള സിനിമയുടെ ചരിത്രത്തിലേക്ക് നടന്നു കയറിയ കുമ്പളങ്ങി നൈറ്റ്സിലെ ആ വീട്ടിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് നോക്കാം. സിനിമ തുടങ്ങുമ്പോൾ തന്നെ ആ വീടിൻ്റെ അവസ്ഥ നമുക്ക് പിടികിട്ടും. സ്പോർട്സ് ഹോസ്റ്റലിൽ നിന്നും വെക്കേഷന് വരുന്ന ഏറ്റവും ഇളയ ആളായ ഫ്രാങ്കിയോട് ഒരു കൂട്ടുകാരൻ ഈ വെക്കേഷൻ നിന്റെ വീട്ടിൽ കൂടിയാലോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ഫ്രാങ്കി പറഞ്ഞ മറുപടി, എടാ നസീമേ, അതെ അവിടെ എല്ലാവർക്കും ചിക്കൻ ബോക്സ് അടിച്ച് കിടക്കുക, അതാ. ഫ്രാങ്കി അങ്ങനെ പറയാൻ കാരണങ്ങളുണ്ട്. ഒരുമാതിരിപ്പെട്ട ആർക്കും അവിടെ താമസിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് സിനിമയുടെ ആദ്യ പകുതി മുഴുവൻ. കൊച്ചിയുടെ സൗന്ദര്യമായ കുമ്പളങ്ങിയുടെ ഒരു അറ്റത്ത് കായലിനാൽ ചുറ്റപ്പെട്ട ഒരു തുരുത്ത്. പക്ഷെ ആ ഭംഗിയൊന്നും ആസ്വദിക്കാൻ ഭാഗ്യമില്ലാത്തൊരിടം. അതാണ് നെപ്പോളിയന്റെ നാല് ആൺമക്കൾ താമസിക്കുന്ന വീട്. സജി, ബോണി, ബോബി, ഫ്രാങ്കി. ശരിക്കും അതിനെ വീടെന്ന് വിളിക്കാൻ പറ്റില്ല. വാതിലില്ല, ജനലില്ല, ആർക്കെപ്പോ വേണേലും കയറി വരാം. ആ വീടിന്റെ അവസ്ഥ പോലെ തന്നെയായിരുന്നു അവിടെ താമസിക്കുന്ന നാല് സഹോദരങ്ങളുടെ ജീവിതവും. ഒരേ ചോരയൊക്കെ ആണെങ്കിലും മനസ്സുകൊണ്ട് അവർ നാല് പേരും നാല് വഴിക്കായിരുന്നു. അച്ഛൻ നെപ്പോളിയൻ മരിച്ചു. അമ്മയാണെങ്കിൽ ദൈവവിളി കിട്ടി വീട് വിട്ടുപോയി. അങ്ങനെ അച്ഛൻ്റെ മരണവും അമ്മയുടെ അഭാവവും ഒക്കെ ആ വീട്ടിലെ സ്നേഹത്തിന്റെ അവസാന വേരുകളും അറുത്തുമാറ്റി. അതോടെ ആ വീടിനൊരു നാഥനില്ലാതായി. നിയമങ്ങളില്ല, അടുക്കും ചിട്ടയുമില്ല. വാതിലിന് പകരം കീറിയ തുണികൾ, അഴുക്കും എച്ചിലും നിറഞ്ഞ അടുക്കള. സഹോദരങ്ങൾക്കിടയിലാണെങ്കിൽ സ്നേഹത്തിന്റെ ഒരു തരി പോലുമില്ല. ഈ വീട്ടിലെ ഓരോരുത്തരും ഓരോ ലോകത്താണ് ജീവിക്കുന്നത്. മൂത്തയാൾ സജിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരു തേപ്പ് വണ്ടിയുണ്ട്. പക്ഷെ അത് നടത്തുന്ന ഒരു തമിഴൻ കൂട്ടുകാരനാണ്. ആ കൂട്ടുകാരൻ്റെ ചെലവിലാണ് ജീവിതം. എപ്പോഴും വെള്ളമടിച്ച് ചെറിയ കാര്യങ്ങൾക്ക് പോലും അനിയന്മാരുമായിട്ട് വഴക്കിടും. രണ്ടാമൻ ബോണിക്ക് സംസാരശേഷിയില്ല. വീട്ടിലെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ അവൻ എപ്പോഴും കൂട്ടുകാരുടെ കൂടെയാണ്. പാട്ടും ഡാൻസും ഒക്കെ അവൻ്റെതായ ഒരു ലോകം. മൂന്നാമൻ ബോബി യാതൊരു ഉത്തരവാദിത്തവും ഇല്ലാത്തൊരു ചെറുപ്പക്കാരൻ. കൂട്ടുകാരുമായി കറങ്ങി നടക്കുക, മീൻ പിടിക്കുക, കിട്ടുന്ന കാശിന് അടിച്ചു പൊളിക്കുക, അത്രയേ ഉള്ളൂ. ഇവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനാണ് ഇളയവൻ ഫ്രാങ്കി. അവൻ പഠിക്കുന്നു, അവൻ ലോകം കാണുന്നു. അതുകൊണ്ട് തന്നെ വീടിന്റെ കുറവുകൾ അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഒരു നല്ല വീട് വേണം, ഒരു കുടുംബം വേണം എന്ന ആഗ്രഹം ഇളയനായ ഫ്രാങ്കിക്ക് മാത്രമേ ഉള്ളൂ. സിനിമയുടെ തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരൻ നമുക്ക് കാണിച്ചു തരുന്ന, നമ്മൾ സിനിമകളിൽ അധികം കണ്ടിട്ടില്ലാത്ത ഒരു റിയാലിറ്റിയാണ്. ഒരു സ്ത്രീ സാന്നിധ്യമില്ലാത്ത പുരുഷന്മാർ മാത്രമുള്ള ഒരു വീട് എങ്ങനെയായിരിക്കും എന്നതിൻ്റെ ഒരു നേർക്കാഴ്ച. അവിടെ ആരും പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, താങ്ങും തണലുമാകുന്നില്ല. സജിയും ബോബിയും തമ്മിലുള്ള അടിയൊക്കെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇതൊരു കുടുംബമേ അല്ല, ഒരു മേൽക്കൂരയ്ക്ക് താഴെ ജീവിക്കാൻ വിധിക്കപ്പെട്ട നാല് പേർ. അവരുടെ വീട് പുറം ലോകത്തു നിന്ന് അവരെ മറച്ചു പിടിക്കുന്നതിനുള്ള ഒരു മറ മാത്രമായിരുന്നു. ഫ്രാങ്കി പറയുന്ന പോലെ ആ പഞ്ചായത്തിലെ ഏറ്റവും മോശം വീട് അത് തന്നെയായിരുന്നു. ഈ സ്നേഹമില്ലായ്മയുടെ കാരണം എന്താണെന്ന് ചിന്തിച്ചാൽ നമുക്ക് അവരുടെ ഭൂതകാലത്തിൽ എത്താൻ കഴിയും. തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ കണ്ട ചില യഥാർത്ഥ മനുഷ്യരാണ് ഈ കഥാപാത്രങ്ങൾക്ക് പ്രചോദനമായതെന്ന്. അച്ഛനിൽ നിന്ന് സ്നേഹം കിട്ടാതെ എപ്പോഴും വഴക്ക് കേട്ട് വളർന്ന മക്കളുടെ കഥകൾ, അല്ലെങ്കിൽ അമ്മയില്ലാതെ വളർന്ന കുട്ടികളുടെ കഥകൾ, ഇതൊക്കെ ഈ സിനിമയിൽ വന്നു പോകുന്ന കഥകളാണ്. അച്ഛനായ നെപ്പോളിയൻ മരിച്ചപ്പോൾ അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ പകരം ഒരു വലിയ ശൂന്യതയാണ് വന്നത്. അമ്മ കൂടി ഉപേക്ഷിച്ച് പോയതോടെ അവർ ശരിക്കും ഒറ്റപ്പെട്ടു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ വരുന്നില്ല എന്ന് പറയുന്ന അമ്മ മലയാള സിനിമയിലെ സ്ഥിരം ത്യാഗിയായ അമ്മ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്നു. പക്ഷേ ആ തീരുമാനം ആൺമക്കളെ കൂടുതൽ ഒറ്റപ്പെടുത്തി. ഈ ഒറ്റപ്പെടലാണ്, സ്നേഹം കിട്ടാത്ത അവസ്ഥയാണ് ഈ വീടിനെ ഇങ്ങനാക്കി മാറ്റിയത്. അവർക്ക് വഴി കാട്ടാൻ ആരുമില്ലായിരുന്നു. എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ഒരു കുടുംബമായി ജീവിക്കണം എന്നൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. ശക്തരായ കഥാപാത്രങ്ങളുള്ള സിനിമകൾ ആഘോഷിക്കുമ്പോൾ ശ്യാം പുഷ്കരൻ എന്ന എഴുത്തുകാരൻ അതുവരെ മലയാള സിനിമ അധികം കാണിക്കാത്ത നിസ്സഹായാവസ്ഥയും അപകർഷതാബോധവും ഒറ്റപ്പെട്ടു പോയവരുമായ ആണുങ്ങളുടെ ജീവിതമാണ് വരച്ചു കാട്ടിയത്. ആ പൊളിഞ്ഞ വീട്ടിലേക്ക്, അവരുടെ ഇരുണ്ട ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വരുന്ന മൂന്ന് സ്ത്രീകളുടെ രൂപത്തിലാണ്. ഒരു വാതിൽ പോലും ഇല്ലാത്ത ആ വീട്ടിലേക്ക് അവർ ഓരോരുത്തരായി വരുമ്പോൾ അത് ആ സഹോദരങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, ആ വീടിന്റെ തലവിധി തന്നെ മാറ്റി എഴുതുകയായിരുന്നു. ബേബി മോൾ, നൈല, സിമ്മി ഇവർ വെറും നായികമാരല്ല, ആ വീടിന്റെ മാറ്റത്തിന് കാരണക്കാരായ മൂന്ന് പേരാണ്. ആദ്യത്തെ മാറ്റം കൊണ്ടുവരുന്ന ബേബി മോളാണ്. അതുവരെ ഉത്തരവാദിത്തമില്ലാതെ കറങ്ങി നടന്ന ബോബിക്ക് ജീവിതത്തിൽ ആദ്യമായി ഒരു ലക്ഷ്യമുണ്ടാകുന്ന ബേബിയോടുള്ള പ്രണയത്തിലൂടെയാണ്. അവളെ കല്യാണം കഴിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്ന ആഗ്രഹം അവനെ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള പ്രേരിപ്പിച്ചു. നീ നന്നായിട്ട് മീൻ പിടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ വേറെ പണിക്ക് പോകുന്നത് എന്ന് ബേബി ചോദിക്കുമ്പോൾ ബോബിക്ക് അതുവരെ കിട്ടാത്തൊരു അംഗീകാരമാണ് അവൾ കൊടുക്കുന്നത്. അവന്റെ കഴിവിനെ ആദ്യമായി ഒരാൾ തിരിച്ചറിയുന്നു. ആ ഒരൊറ്റ വാക്ക് അവന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി ചേട്ടനോട് സംസാരിക്കുന്നു. ആ സീനൊക്കെ മലയാള സിനിമയിൽ മറക്കാൻ പറ്റാത്തൊരു സീനാണ്. അതിനുശേഷം അവൻ ആ വീട് വൃത്തിയാക്കാൻ നോക്കുന്നു. അവളിലൂടെയാണ് കുടുംബം എന്ന ചിന്ത അവന്റെ മനസ്സിൽ ആദ്യമായി വരുന്നു. രണ്ടാമത്തെ ആൾ നൈല എന്ന അമേരിക്കൻ ടൂറിസ്റ്റാണ്. മറ്റുള്ളവർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളായിരുന്നു ബോണി. പക്ഷേ ബോണിയെ ക്ഷമയോടെ മനസ്സിലാക്കാൻ നൈലയ്ക്ക് കഴിഞ്ഞു. സംസാരിക്കാൻ വയ്യാത്ത ബോണിയെ മറ്റുള്ളവർ സഹതാപത്തോടെ നോക്കുമ്പോൾ നൈല അവനെ തന്നെ പോലെ ഒരാളായി കാണുന്നു. അവന്റെ ലോകമായ പാട്ടിലും ഡാൻസിലും അവൾ കൂടിച്ചേരുന്നു. അതുവരെ പുറം ലോകത്ത് സന്തോഷം കണ്ടെത്തിയിരുന്ന ബോണി ആദ്യമായി ഒരാളെ ധൈര്യമായി ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. പതിയെ പതിയെ ആ വീട്ടിൽ അവനും ഒരിടമുണ്ടെന്ന് ബോണിയും തിരിച്ചറിയാൻ തുടങ്ങുന്നു. ഈ മാറ്റങ്ങൾക്കിടയിലേക്കാണ് സിമി വരുന്നത്. സജി ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ തടയാൻ ശ്രമിക്കുന്ന സജിയുടെ സുഹൃത്തായ മുരുകൻ മരണപ്പെടുന്നു. മുരുകൻ മരിക്കുമ്പോൾ ഭാര്യ സിമി ഗർഭിണിയായിരുന്നു. സിമിയെ കണ്ട് മാപ്പ് ചോദിക്കാനും ഞാൻ അവന്റെ അടുത്തേക്ക് പോകുക എന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴാണ് ഗർഭിണിയായ സിമിക്ക് പെയിൻ വരുന്നത്. ആരുമില്ലാത്ത സിമിയെ സജിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുന്നു. അങ്ങനെ സിമിയുടെയും ഉണ്ടായ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം സജിക്ക് ഏറ്റെടുക്കേണ്ടി വരികയാണ്. സിമിയുടെയും കുഞ്ഞിന്റെയും വരവോടെയാണ് ആ വീട് ശരിക്കും മാറുന്നത്. അവൾ ആ വീട്ടിലെ അടുക്കള വൃത്തിയാക്കി അവിടെ ഭക്ഷണം പാകം ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം നിറഞ്ഞു. സിമിയിലൂടെയും അവളുടെ കുഞ്ഞിലൂടെയുമാണ് ആ വീട് പതിയെ ഒരു കുടുംബത്തിന്റെ രൂപത്തിലേക്ക് മാറുന്നത്. ആ കുഞ്ഞിന്റെ കരച്ചിലും ചിരിയും ആ വീട്ടിൽ പുതിയൊരു താളം കൊണ്ടുവരുന്നു. ഇവിടെയാണ് ശ്യാം പുഷ്കരന്റെ എഴുത്തിന്റെ ഭംഗി. ഈ സ്ത്രീകളാരും പുരുഷനെ നന്നാക്കാൻ വന്നവരല്ല. അവർക്കെല്ലാം അവരുടേതായ വ്യക്തിത്വവും നിലപാടുകളുമുണ്ട്. ബേബിമോൾ ചേച്ചിയുടെ ഭർത്താവ് ഷമ്മിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. നൈല സ്വന്തം ഇഷ്ടപ്രകാരം യാത്ര ചെയ്യുന്ന ഒരു സ്വതന്ത്രയായ സ്ത്രീയാണ്. സിമി ആണെങ്കിൽ ഭർത്താവ് മരിച്ചപ്പോൾ തളർന്നു പോകാതെ പുതിയൊരു ജീവിതം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നയാളാണ്. അവർ ബോൾഡ് ആയതുകൊണ്ടല്ല, മറിച്ച് അവർ അവരായി നിന്നുകൊണ്ട് മാത്രമാണ് ആ വീട്ടിൽ മാറ്റങ്ങൾ വന്നത്.
സിനിമയിലെ ഏറ്റവും ഹൃദയസ്പർശിയായ മാറ്റം സജിയുടേതാണ്. തുടക്കത്തിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ മദ്യപിച്ച് നടക്കുന്ന ദേഷ്യക്കാരനായ സജി. എന്നാൽ അവന്റെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ടായിരുന്നു. സുഹൃത്ത് മുരുകന്റെ മരണത്തിന് കാരണം താനാണെന്ന കുറ്റബോധം അവനെ വേട്ടയാടുന്നു. എന്റെ പണിപാളിയിരിക്കുകയാണ്, ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് എന്ന് നിസ്സഹായനായി പറയുന്ന സജിയുടെ സഹായം ചോദിക്കാൻ മടിക്കാത്ത ആ ക്യാരക്ടർ വളരെ റെയറാണ്. അവനൊരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകുന്നുണ്ട്. ആ ഡോക്ടറുടെ മുന്നിലെത്തി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന സജി നമ്മുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞ ഒരു ചിത്രമാണ്. ആ കരച്ചിൽ അയാളെ ഹീൽ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അയാളെ കേൾക്കാൻ തയ്യാറായ ഡോക്ടറുടെ വാക്കുകൾ അവനൊരു പുതിയ ജീവിതം കൊടുത്തു. അവൻ മുരുകന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. സിമിയെയും കുഞ്ഞിനെയും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുന്നതോടെ സജി ആ വീടിന്റെ യഥാർത്ഥ നാഥനായി മാറുകയായിരുന്നു. ബോബിയുടെ മാറ്റം സംഭവിക്കുന്നത് പ്രണയത്തിലൂടെയാണ്. തുടക്കത്തിൽ വേസ്റ്റ് ആണെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരാളാണ് അവൻ. എന്നാൽ ബേബി മോളോടുള്ള പ്രണയം അവന്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യം നൽകുന്നു. അവർക്ക് വേണ്ടി നല്ലവനാണ് അവൻ ശ്രമിച്ചു തുടങ്ങുന്നു. ചേട്ടനുമായുള്ള വഴക്ക് നിർത്തുന്നു. കല്യാണം കഴിക്കാനായി കാശുണ്ടാക്കാൻ ജോലിക്ക് പോകാൻ നോക്കുന്നു. ഷമ്മിയുടെ കടയിൽ പോയി പെണ്ണ് ചോദിക്കുന്ന സീൻ ബോബിയുടെ മാറ്റത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവിടെ Shammi അവനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അവൻ തളരുന്നില്ല. പകരം കൂടുതൽ വാശിയോടെ ബേബിയെ സ്വന്തമാക്കാൻ അവൻ തീരുമാനിക്കുന്നു. സജിയുടെ മാറ്റം ഒരു കുറ്റബോധത്തിൽ നിന്നും ഉണ്ടായതാണെങ്കിൽ ബോബിയുടെ മാറ്റം ഉണ്ടായത് പ്രണയം വഴിയും അതുവഴി ഉണ്ടായ ഉത്തരവാദിത്ത ബോധത്തിൽ നിന്നുമാണ്. അവൻ ആദ്യമായി മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കുകയാണ്. അവസാനം ഷമ്മിയിൽ നിന്ന് ബേബി മോളെയും കുടുംബത്തെ രക്ഷിക്കാൻ അവൻ എത്തുമ്പോൾ അവൻ വെറും ഒരു കാമുകനായല്ല, ഒരു സംരക്ഷകൻ കൂടിയായി മാറുന്നു. കുമ്പളങ്ങിയിലെ സഹോദരന്മാരുടെ ഈ അപൂർണമായ ലോകത്തേക്ക് വരുന്ന പെർഫെക്ഷന്റെ പ്രതീകമായ ഒരാളുണ്ട്, Shammi. Shammi ഹീറോ ആടാ ഹീറോ എന്ന് സ്വയം പറയുന്ന, പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള എന്നാൽ അകം ചീഞ്ഞു പോയ ഒരു ആപ്പിൾ പോലെയാണ് Shammi. ഷമ്മിയുടെ ലോകം സജിയുടെയും സഹോദരങ്ങളുടെയും ലോകത്തിന് നേരെ വിപരീതമാണ്. ഷമ്മിയുടെ വീട് നല്ല വൃത്തിയുള്ളതാണ്, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുമുണ്ട്, അവിടെ നിയമങ്ങളുണ്ട്. പക്ഷേ ആ നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഷമ്മിയാണ്. ആ വീട്ടിൽ മറ്റാർക്കും സ്വന്തമായ അഭിപ്രായങ്ങളില്ല. അവൻ്റെ ഭാര്യ പോലും എപ്പോഴും ഒരുതരം പേടിയോടെയാണ് അവനോട് സംസാരിക്കുന്നത്. ബേബി മോൾക്കാണെങ്കിൽ ആ വീട്ടിൽ ശ്വാസം മുട്ടലാണ്. Shammi സംസാരിക്കുന്ന സ്നേഹത്തിന്റെ ഭാഷയിലല്ല, അധികാരത്തിന്റെ ഭാഷയിലാണ്. അവന്റെ ചിരിയിൽ പോലും ഒരു ഭീഷണിയുണ്ട്. കണ്ണാടിയെ നോക്കി മീശ വിരിക്കുന്ന, സ്വയം ആരാധിക്കുന്ന Shammi പുറത്ത് മാന്യനെ അഭിനയിക്കുകയും വീടിനുള്ളിൽ തന്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുടെ പ്രതീകമാണ്. വസ്ത്രവും ജോലിയും മാത്രം നോക്കി ആളുകളെ വിലയിരുത്തുന്ന സമൂഹത്തിന്റെ ഒരു പ്രതിനിധി കൂടാണ് Shammi. ബോബിയെ അവൻ പുച്ഛത്തോടെയാണ് കാണുന്നത്. കാരണം അവനൊരു സ്ഥിരം ജോലിയോ നല്ല കുടുംബ പശ്ചാത്തലമോ ഇല്ല. ഷമ്മിയുടെ കണ്ണിൽ ബോബി ഒരു വേസ്റ്റാണ്. സിനിമയുടെ ക്ലൈമാക്സ് ഷമ്മിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നു. ബേബി മോളെയും അവളുടെ അമ്മയെയും ചേച്ചിയെയും വീടിനുള്ളിൽ പൂട്ടിയിടുമ്പോൾ അയാളുടെ കംപ്ലീറ്റ് മാൻ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു. അയാളൊരു സൈക്കോപാത്തായി മാറുന്നു. അതുവരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് കൂടിയിരുന്ന നമ്മുടെ സഹോദരങ്ങൾ അവർ ആദ്യമായി ഒന്നിക്കുന്നത് ഒരു പൊതു ശത്രുവായ ഷമ്മിക്കെതിരെയാണ്. ബേബി മോളെ രക്ഷിക്കാൻ ബോബി എത്തുമ്പോൾ അവനെ സഹായിക്കാൻ എത്തുന്നത് സജിയും ബോണിയും ഫ്രാങ്കിയും ഒരുമിച്ചാണ്. അതൊരു നിർണായകമായ നിമിഷമായിരുന്നു. അവർ പൊരുതിയത് ഷമ്മിയോട് മാത്രമല്ല, തങ്ങളെ അപമാനിച്ച ഒരു സാമൂഹിക വ്യവസ്ഥയോട് കൂടിയായിരുന്നു. ഷമ്മിയുടെ അധികാരത്തെ അവർ ഒരുമിച്ച് നേരിടുമ്പോൾ അവർ സ്വന്തം ഭയത്തെയാണ് മറികടന്നത്. ആ പോരാട്ടമാണ് അവരെ ഒരു കുടുംബമാക്കി മാറ്റിയത്.
ഒരേ വീട്ടിൽ താമസിക്കുന്ന നാല് അപരിചിതർക്ക് എങ്ങനെ ഒരു കുടുംബമാകാൻ കഴിയും എന്ന ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. kumbalangi nights ഈ ചോദ്യത്തിന് മനോഹരമായ ഒരു ഉത്തരം നൽകുന്നുണ്ട്. ഒരു കെട്ടിടം വീടാകുന്നത് കല്ലും സിമെന്റും കൊണ്ടല്ല, അതിനുള്ള മനുഷ്യർക്കിടയിലെ സ്നേഹം കൊണ്ടാണ്. ആണായി പോയതുകൊണ്ട് കരയാൻ പാടില്ലെന്ന് സമൂഹം പഠിപ്പിക്കുമ്പോൾ കരയുന്നത് ഒരു കുറച്ചല്ല എന്ന് ഈ സിനിമ ഉറക്കെ പറയുന്നു. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടതിനെക്കുറിച്ചും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കംപ്ലീറ്റ് മാൻ എന്ന പൊള്ളയായ ആശയങ്ങളെ ഈ സിനിമ ചോദ്യം ചെയ്യുന്നുണ്ട്. അവസാനമായി ഈ സിനിമ നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ്. ഒരു കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് മാത്രം ആരും ഒരു കുടുംബമാകുന്നില്ല. എത്രയൊക്കെ കുറവുകളുണ്ടെങ്കിലും പരസ്പരം ചേർത്ത് പിടിക്കാനും തെറ്റുകൾ പൊറുക്കാനും ഒരുമിച്ച് നിൽക്കാനും തയ്യാറാകുമ്പോഴാണ് ഏത് സ്ഥലവും ഒരു യഥാർത്ഥ വീടാകുന്നത്. സ്നേഹമില്ലാത്ത ആ വീട്ടിൽ സംഭവിച്ചും അത് തന്നെയാണ്. ഇൻകംപ്ലീറ്റ് ആയ കുറേ മനുഷ്യർ സ്നേഹം കൊണ്ട് പണിത ഒരു വീടിന്റെ കഥ.